അപ്പൊ അവനൊന്ന് തുറന്നൂടെ, ഞാൻ പിടിച്ചോളാം. ലെയ്ക്കയുടെ ഒരു സ്വഭാവം കാണിക്കുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. എനിക്ക് വളരെ യാദൃച്ഛികമായി തോന്നിയ ഒരു കാര്യമാണത്. അപ്പം ഇവിടെ വീട്ടിൽ ആരെങ്കിലും വരികയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ലെയ്ക്ക പിന്നെ അവരുമായിട്ട് കമ്പനിയാവും, അവരുമായിട്ട് കളിക്കാൻ കൂടും, ഇതെല്ലാം ചെയ്യും. പക്ഷേ പുറത്ത് വെച്ച് ഏതൊരു വ്യക്തിയെ കണ്ടാലും ലെയ്ക്ക തിരിച്ചറിയത്തില്ല. പക്ഷെ ലിയോ അങ്ങനെയല്ല. ലിയോ അവന് പരിചയമുള്ള ആളാണെങ്കിൽ ലിയോയ്ക്ക് ഭയങ്കര സ്നേഹമാണ്, തിരിച്ചറിയുകയും ചെയ്യും. പിന്നെ അവരുടെ അടുത്ത് പോയി ലോക്യം പറയുകയൊക്കെ ചെയ്യും. പക്ഷേ ലെയ്ക്ക നേരെ തിരിച്ചാണ്. അപ്പം എനിക്കിത് സംശയം തോന്നാൻ കാരണം എല്ലാ ദിവസവും വരുന്നതാണ് യദു. യദുവായിട്ട് നല്ല അടുപ്പമാണ്. യദു വന്നു കഴിഞ്ഞാൽ യദുവിനെ കാത്തു നിൽക്കും. വന്നു കഴിഞ്ഞാൽ കുറേ നേരം കളിക്കും, കൂടെ നടക്കും, ഇതെല്ലാം ഉണ്ട്. പക്ഷേ യദുവിനെ പുറത്ത് വെച്ച് കണ്ടിട്ട് തിരിച്ചറിഞ്ഞില്ല എന്നെനിക്കൊരു സംശയം തോന്നി. നമുക്കതൊന്ന് പിന്നെ റീക്രിയേറ്റ് ചെയ്ത് നോക്കുകയാണ്. നമ്മുടെ അമ്പലത്തിന്റെ അടുത്ത് യദു ഉണ്ട്. ഞാൻ ലെയ്ക്ക അവിടെ കൊണ്ടുപോവുക. ലെയ്ക്ക യദുവിനെ തിരിച്ചറിയോ, യദുവായിട്ട് അടുപ്പം കാണിക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം.
ലെയ്ക്ക.
ലെയ്ക്ക ഇരിക്ക്, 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 ഇരിക്ക്. ലെയ്ക്ക. ആരാ?
ലെയ്ക്ക.
ലെയ്ക്ക ആ ലേക്ക് അറിയും, പിന്നെ ലേക്ക് അറിയാതെ എവിടെ പോയി? ലേക്ക് എവിടെ പോയി? ഏ കൊച്ചമ്മ എവിടെ പോയടി? എവിടെ പോയായിരുന്നു? തുറക്കട്ടാ. മക്കളെവിടെ പോയി? ഇനി വാ, ഇനി വാ. എവിടെ വെപ്രാളം പിടിച്ച് ഓടുന്നേ? ഏ എവിടെ പോന്ന്? എന്നെ കേറ്റുന്നില്ല, കേറ്റുന്നില്ല.
നിന്റെ അടുത്ത് നിന്നെ പരിചയം കാണിച്ചാ?
ആ പരിചയം കാണിച്ചു.
കുഴപ്പമില്ല. അപ്പം വീട്ടിലുള്ളവരെയൊക്കെ കുഴപ്പമില്ല, പുറത്തുനിന്ന് വരുന്നവരുടെ അടുത്ത് മാത്രമേ ഉള്ളൂ. അവൻ്റെ അടുത്ത് ആ ഒരു ഇത് വന്നില്ല.
ആണോ?
ആ വലിയ അടുപ്പമൊന്നുമില്ലായിരുന്നു. വീട്ടിൽ വന്നിട്ടുള്ള ആ കളിയോ അങ്ങനെയുള്ള ഇതൊന്നുമില്ല. അവിടെ വെച്ചിട്ട് അമ്പലത്തിൻ്റെ റെക്കോർഡ് ഇട്ടിരുന്നത് കൊണ്ടാണ് അവിടെ വെച്ച് സംസാരിക്കാൻ കഴിയാതിരുന്നത്. അപ്പോൾ അത് ആ പാട്ടുകൂടെ വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ കോപ്പി റൈറ്റ് ഉണ്ടാവാം. അപ്പം ക്ഷേത്രത്തിൽ വെച്ചിട്ട് അവിടെ ഗ്രൗണ്ടിൽ വെച്ചിട്ട് ലേക്കയ്ക്ക് യാതൊരു പരിചയവുമില്ല യദുവിനെ. ഇപ്പം ദാ വീട്ടിൽ വന്നു, വീട്ടിലോട്ട് വരികയാണ്. അവളുടെ ആ സ്വഭാവത്തിലുള്ള മാറ്റം നോക്കേ. ആ ആ ആ
ബോളെന്തി? ബോളവിടെ?
ഇപ്പം കുഴപ്പമില്ല. ഇപ്പം പിന്നെ യദുവായിട്ട് കളിക്കും.
ഇനി അവനെ തുറന്നു കൊടുക്കാം.
ആ ആ ആ ഇനി
അവനെ മറിഞ്ഞു. ഇത് അവളുടെ സ്നേഹം ഇത്രയേ ഉള്ളൂ.
ആ ആ ആ ഏ ആ ഇത്രയേ ഉള്ളു, ഇത്രയേ ഉള്ളു.
ഇങ്ങനെയൊക്കെയാ പുള്ളിയുടെ സ്നേഹം. പുള്ളിയുടെ സ്നേഹം ഇങ്ങനെയൊക്കെയാ.
ഇനി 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 ഇവിടുത്തെ ഒരു ഇമോഷണൽ കഥാപാത്രമുണ്ട്.
അല്ല ചാടി കയറുക.
അവനെ ഞങ്ങൾ അങ്ങോട്ട് അടച്ചിട്ടിരിക്കുകയാണ്. അപ്പൊ ഇത് ഇവളുടെ സ്വഭാവം കാണിക്കുന്നതിന് വേണ്ടി അവനെ അടച്ചിട്ടിരിക്കുക. വിഷമിച്ചതിനകത്തിരിപ്പുണ്ട്. അപ്പൊ അവനെ ഒന്ന് തുറന്നുകൂടെ? ഞാൻ പിടിച്ചോളാം. ചാടരുത്, ചാടരുത്. മതി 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 മതി.
ഇരുന്നാ മതി അവിടെ.
ബോളെടുത്തോളൂ, ബോളെടുത്തോളൂ.
ആ മക്കൾ ഇരിക്കെ ഇരിക്കെ ഇരിക്കെ.
അവിടെ ഇരിക്കേ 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 ഇരിക്കേ. ഓ
ആ ആ പന്ത്രണ്ട്. ആ പന്ത്രണ്ട്.
ആ തൊടാൻ സമ്മതിക്കില്ല. ഒരു പന്തിന് വേണ്ടിയുള്ള അടിയാ. കിട്ടിയില്ല.
മതി മതി മതി, ചാടല്ലേ ചാടല്ലേ,
പന്ത് കൊടുത്തില്ല.
അവൻ വീഴും.
ആ പന്തെടുത്താ ഇപ്പം പന്ത് കൊടുത്തില്ല. പന്ത് കൊടുത്തേ. ഇല്ല, ഇവിടെ രക്ഷയില്ല. രണ്ടുപേരും കൂടെ ഒരു പന്തിനടി കൊടുത്ത് നിൽക്കണം. ഞാൻ നോക്കിയാണ്. അവൻ സാധാരണഗതിയിൽ ഒന്നിനും പിടുത്തം ചെല്ലുന്നതല്ല കേട്ടോ. നീ ഏത് വന്നപ്പോ ഒന്ന് കളിക്കാന്ന് വിചാരിച്ചു. ലിയോ വിട്, ലേക്ക വിടേ.
ലേഖ ലേഖ ഇവിടെ ഇവിടെ.
അവന്റെ പന്തല്ലേ അത്?
ബോൾ അവന്റെ, വലിയ ബോൾ അവന്റെ അല്ലേ?
വേണ്ട,
നിന്റെ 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 ബിബി
ചാടരുത്, ചാടരുത്. അല്ലാതെ പന്തെടുത്ത് കളിക്കാൻ അവള് കൊടുക്കൂല. ഇതൊക്കെ വേണ്ട.
ലിയോയെ സംബന്ധിച്ചിടത്തോളം യദുവിനെ എവിടെ വെച്ച് കണ്ടാലും ഇത് തന്നെയാണ് സ്ഥിതി. വീട്ടിൽ വന്നാലും ശരി, വീട്ടിൽ വന്നാലും ശരി തന്നെ, പുറത്ത് വെച്ച് കണ്ടാലും എവിടെ വെച്ച് കണ്ടാലും.
എവിടെ വെച്ച് കണ്ടാലും കൊല്ലും, സ്നേഹിച്ചു കൊല്ലും.
ലേക്ക് അങ്ങനല്ല. ലേക്ക പുറത്ത് വെച്ച് കണ്ട ലേക്ക് യാതൊരു പരിചയമില്ല.
കണ്ട്
അങ്ങനെ ഒരാളിനെ കണ്ടിട്ടില്ല ഞാൻ. അതിനപ്പുറത്ത് വേറെ ഇല്ല, കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഉപദ്രവിക്കാൻ ചെല്ലത്തുമില്ല.
ഒന്നിനും ഇല്ല. അവൾ ആ ഭാഗത്തേക്ക് മൈൻഡ് ചെയ്തില്ല.
ആരെ ഉപദ്രവിക്കില്ല, പുറത്തിറങ്ങി ആരെ ഉപദ്രവിക്കില്ല. പിന്നെ എനിക്കാരെയും പരിചയമില്ല. ലിയോ അങ്ങനല്ല. പിന്നെ ലിയോ പുറത്തിറങ്ങി ഉപദ്രവിക്കുമെന്ന് എനിക്ക് പേടിയുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഞങ്ങളുടെ അടുത്ത് സംസാരിക്കാനോ അല്ലെങ്കിൽ എന്തിനെങ്കിലും വരികയാണെങ്കിൽ ലിയോ പിന്നെ അലർട്ടാവും. പിന്നെ അവനൊരു അറ്റാക്കിങ് ടെൻഡൻസി ഉണ്ടാവും. ആ ഒരു ഓക്കെ. അപ്പം പിന്നെ ഇപ്പം ഈ രണ്ട് ബ്രീഡുകളുടെ, അതായത് ബെൽജിയം മാലിനോയ്സ്, നമ്മുടെ ജർമ്മൻ ഷെപ്പേർഡ്, ഈ രണ്ട് ബ്രീഡുകളുടെ ഒരു ഏകദേശ സ്വഭാവം മനസ്സിലായല്ലോ. അപ്പം ലേക്കയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള ഒരു ആരുടെടുത്തും പ്രത്യേക അറ്റാച്ച്മെൻറ്റ്, വീട്ടിലുള്ളവരുടെ പുറത്താരുടെടുത്തെങ്കിലും എന്തെങ്കിലും അറ്റാച്ച്മെൻറ്റ് ഉണ്ടെന്ന് തോന്നിയിട്ടില്ല. പിന്നെ എന്ന് പറഞ്ഞിട്ട്
വീട്ടിലുള്ളവരടുത്ത് ഒരു ഭയങ്കര പ്രകടനമൊന്നുമില്ല. അവന്റെ കണക്കുണ്ടാ പ്രകടനം
ആ ആ പുറത്തുനിന്ന് പിന്നെ വീട്ടിലുള്ളവരായാലും പുറത്ത് പോയിട്ട് പിന്നെ വീട്ടിലോട്ട് തിരിച്ചു വരുമ്പം അത്രയും ഭയങ്കര ഒരു സ്നേഹപ്രകടനമൊന്നുമില്ല. എന്ന് പറഞ്ഞാൽ എല്ലാവരുമായിട്ടും നല്ല അടുപ്പ സ്നേഹമാണ്. അത് പ്രകടിപ്പിക്കാൻ അവൾക്ക് അറിയത്തില്ല, അത്രയേ ഉള്ളൂ.
അറിയത്തില്ല. എവനങ്ങനല്ല.
ഇവനെ ലിയോയെ സംബന്ധിച്ചിടത്തോളം അതല്ല. അവനെന്ന് പറഞ്ഞാല് അങ്ങ് എന്താ സ്നേഹം അങ്ങ് ഒഴുകുക.
സ്നേഹം കെയറും. അയ്യോ ക്ഷീണിച്ചു പോയി കേട്ടാ, എൻ്റെ കൊച്ചു ക്ഷീണിച്ചു. അവിടെ എണീക്ക്, അവിടെ മണ്ണി എണീര്, ബാ എണീര്.
വാ.